ആകെ മൊത്തം കൺഫ്യൂഷനാണ്. ഇവൻ ആരാ, അവൻ ആരാ? ഏ, മിണ്ടാൻ വയ്യേ? അപ്പം അറിയാ കിട്ടുണ്ണിയാണ് എന്ന്. ഹലോ ഹലോ, എന്താണ് അങ്ങനെ ഇരിക്കുന്നത്? ഉം? എന്താടി ഇരിക്കൂ? നീയാണോ കൂട്ടിയിട്ട് വരുന്നത് ചെക്കന്മാരെ? എന്താ കണ്ണടിച്ച് കാണിക്കണേ? ഏ, എന്താടി ഇരിക്കൂ? ചെക്കന്മാരെ കൂട്ടിയിട്ട് വരുന്ന ആരാ? നീയാന്ന്? അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ പിന്നാലെ ഒന്നും വരില്ല കുട്ടിയെ. എന്താണ്, എന്താ പ്രശ്നം? ഏ, വയ്യേ? വയ്യേ നിനക്ക്? ഏ, എന്താ വയ്യേമ്മ? മിണ്ടാനും വയ്യേ? ഏ, ഞാനെന്താ ചെയ്യാ കുട്ടിയെ? നീ ആ പാൽ കുടിക്കേ. എല്ലാവരും കൂടെ എൻ്റെ മേലെ മുട്ടിക്കൊണ്ടിരുന്ന ഞാനെന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്താ അസുഖമാണെന്ന് എനിക്കറിയൂല, അതാണ് പേടി. എന്താണ് എന്താണെന്ന്? നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഉം? മൊത്തം കൺഫ്യൂഷനാണ്. അതാരാണ് അപ്പൊ ഇതാരാ? രുക്കു, ഓരോരുത്തരെ കൂട്ടിയിട്ട് വരരുത് രുക്കൂന്ന്. ദേ ചെക്കൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുട്ടി ഇത്തിരി പാൽ കുടിക്കൂട്ടി. എന്നാ ഞാനിങ്ങനെ എത്ര പ്രാവശ്യം കൈ ഇങ്ങനെ സോപ്പിട്ട്. കുട്ടി പാൽ കുടിച്ചിട്ട് പൊക്കോ, അപ്പം ഇത്തിരി ആരോഗ്യമൊക്കെ വരും. കുടിച്ചോ? ഒന്നും കുടിക്കാതിരുന്ന ഭക്ഷണം എണീറ്റ് നിൽക്കില്ല. കുടിക്കൂട്ടിയേ. എന്താടി ഇരിക്കൂ? അവനെന്തോ വയ്യായ്മയുണ്ട്. വയ്യ അവന്, ആണ് ഭക്ഷണം വേണ്ട. ഞാൻ കഷ്ടത്തിലായിരിക്കും. ഒക്കെ ഒരുപോലെ കുറേ ആൾക്കാർ ഇല്ല ഉണ്ടാതെ വെക്കണ്ടവൻ. ഞാൻ പോയിട്ട് പിന്നെ വരാട്ടാ. ആണ് കിട്ടണേ? ഏ, വയ്യായ്മയൊക്കെ മാറിയ? എന്താണ്? ഏ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. പനി പിടിച്ചില്ലേ എനിക്ക്? ആ, ഇതാ മീശക്കാരി. എന്ത് വേണ്ട? നീ കുഞ്ഞുട്ടീനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ കേട്ടില്ല. അത് നടക്കില്ല കേട്ടോ അവിടെ. ആ, കുഞ്ഞുട്ടീനെ ഭീഷണിപ്പെടുത്തിയ ഓടിച്ചു വിടും, പറഞ്ഞുതരാം. കുഞ്ഞുട്ടി കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാവർക്കും ഇവിടെ സ്ഥാനമുള്ളൂ. മനസ്സിലായില്ല? എന്നോടും കൂടിയിട്ടാ. എന്ത് വേന്നൊന്നുമില്ല. കുഞ്ഞുട്ടി കുഞ്ഞുട്ടി തന്നെയാണ്. അടിയാണ് കുഞ്ഞുട്ടീനെ പേടിപ്പെടുത്തിയ. ആ, മുട്ടപ്പടി. മനസ്സിലായില്ല? ഞാൻ ചോറൊക്കെ റെഡിയാണ്, നെയ്യും ചോറൊക്കെ. ആ, വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയിട്ടില്ല ഞാൻ.
കേക്കണ്ട? എന്താണ്? എന്താ എത്ര വെച്ചിടണ്? ഒക്കെ കാലിന് വയ്യാന്ന് വെച്ചിട്ടേ ആ കുഞ്ഞുട്ടിയെ ഭീഷണിപ്പെടുത്തിയ പെട കിട്ടോ പെട. ഒരാൾക്ക് നടക്കാനും വയ്യ. ഇതാ ഒരാൾ ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ ചെയ്യാ രണ്ട് വയ്യായി ആൾക്കാരെ കൊണ്ട്? ഏ, എന്താടാ, ഇത്തിരി പാലും കുടിക്കണം. അങ്ങനെ വയ്യാണ്ടിരുന്ന എന്ത് ചെയ്യും? കുറച്ച് കഴിഞ്ഞാൽ മുട്ടിച്ചിരുട്ടനൊക്കെ വരില്ലേ? കഴിച്ചിട്ട് പോടോ. പെണ്ണെങ്ങനെയായി? കഷ്ടത്തിലായിട്ടുണ്ട് കാര്യം.